ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾക്ക് ഇന്ന് വളരെയേറെ വിശേഷപ്പെട്ട ഒരു കാര്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചില ഫണ്ടമെൻ്റലായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ കേട്ടിട്ടുണ്ട്, അടിസ്ഥാനം ശരിയല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും ശരിയാകാൻ പോകുന്നില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ അടിത്തറ നമുക്ക് ശരിയായെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്താലും അത് മുന്നോട്ട് പോവുകയുള്ളൂ, അല്ലെങ്കിൽ വിജയത്തിലേക്ക് കലാശിക്കുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഒരു സംഗതി മനസ്സിലാക്കുന്ന ഒരു സംഗതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടും എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടും നമുക്കൊരിക്കലും ജീവിതത്തിലേക്ക് സക്സസ് ആകുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ പരാജയമാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ പരാജയമാണ്, നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, രോഗം, ദാരിദ്ര്യം, ദുഃഖം, മറ്റുള്ള വിഷമങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ക്രമാനുഗതമായിട്ട് നമ്മളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ എത്രമാത്രം പരതിയിട്ടും അല്ലെങ്കിൽ എത്രമാത്രം നമ്മൾ ഈശ്വരപ്രീതി വരുത്തിയിട്ടും അല്ലെങ്കിൽ അതിനുമായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒന്നും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള പല സംഗതികളിലും നമ്മൾ കുഴഞ്ഞു മറിഞ്ഞു പോവുകയും നമുക്കൊരു സമാധാനം ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനമുണ്ടാകും, സ്വസ്ഥതയുണ്ടാകും, ജീവിതത്തിലെ എല്ലാ സംഗതികളും മറ്റൊരു നേർവഴിയിലേക്ക് വരികയും ചെയ്യും. ഇത് രണ്ട് മൂന്ന് സംഗതികൾ ഇതിന് അടിസ്ഥാനപരമായിട്ടുള്ള ബേസിക്കലി രണ്ട് മൂന്ന് സംഗതികൾ ഇതിനകത്ത് നമ്മൾക്ക് നോക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ ഇന്ന് എൻ്റെ മുന്നിൽ മറ്റുള്ള സാധാരണ ഞാൻ പൂക്കളോ അല്ലെങ്കിൽ എൻ്റെ ഇൻഡോർ പ്ലാന്റുകളൊക്കെയാണ് വെക്കുന്നത്. ഇന്നൊരു നിലവിളക്കാണ് വെച്ചിരിക്കുന്നത്. ഈ നിലവിളക്ക് ഇവിടെ ഇങ്ങനെ വെക്കാനായിട്ട് പ്രത്യേകമായൊരു കാരണമുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ചാനൽ നിലവിളക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അത്തരത്തിൽ എനിക്കറിയാവുന്ന ട്രാവൽ വിത്ത് സുനുവിന് അറിയാവുന്ന ഒരു സംഗതി നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. കൂടുതലായിട്ട് പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഒരു പരിധിവരെ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കാൻ സാധിക്കുന്ന നിലവിളക്കുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളായതുകൊണ്ട് മോസ്റ്റ്ലി ഈ ഞാൻ ഈ പറയുന്ന സംഗതികൾ വിളക്കുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് വിളക്ക് കൊളുത്തുകയോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുകയോ ചെയ്യുന്ന ആളുകൾ ആരാണോ അവർക്ക് മാത്രമാണ് ഈ വീഡിയോ ബാധകമായിട്ട് ഉള്ളത്. ഞാൻ പറഞ്ഞു, ഇത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള സംഗതികളാണ്. അതുകൊണ്ടാണ് വിളക്കുമായിട്ടുള്ള സംഗതികൾ. വിളക്ക് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിനകത്ത് അവിടെ വലിയ അർത്ഥമില്ല. പക്ഷേ എങ്കിൽ വിളക്ക് എന്താണ്? വിളക്ക് വെളിച്ചമാണ്. വെളിച്ചം എന്താണ്? നമ്മുടെ തമസിനെ മാറ്റുന്ന സംഗതിയാണ് വിളക്ക്. തമസോമാ ജ്യോതിർഗമയ, മുഴുവൻ പറയുകയാണെങ്കിൽ അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ എന്ന് നമ്മൾ പുരാണത്തിലും അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞും പഠിച്ചുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വിളക്ക് എന്താണ് എന്ന് അന്ധകാരത്തെ നീക്കുന്നതാണ് വിളക്ക്. അതിന് നമ്മുടെ മതവുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. നമുക്ക് ഇരുട്ട് പോകണമെങ്കിൽ എന്ത് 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 വേണം? നമുക്ക് വെളിച്ചം വേണം. വെളിച്ചം തരുന്നത് എന്താണ്? നമുക്ക് ഒരു മെഴുകുതിരിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ഒരു ചെറിയ നിലവിളക്കാണെന്നുണ്ടെങ്കിലും ഒരു ചെറിയ മിന്നാമിനുങ്ങിൻ്റെ വെട്ടമാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സൂര്യപ്രകാശം, ചന്ദ്രപ്രകാശം എന്താണെങ്കിലും പ്രകാശം എന്താണ്? ഇരുട്ടിനെ ദൂരേക്ക് മാറ്റുന്ന സംഗതിയാണ് പ്രകാശം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രകാശം നമ്മളുടെ മുന്നിലുണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളുടെ ചുറ്റുപാടും രാത്രിയും പകലും സംഭവിക്കാറുണ്ട്. പകൽ ഓൾറെഡി പ്രകാശമുണ്ട്. രാത്രിയിൽ നമുക്ക് കാണണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ദിനചര്യകൾ അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ള സംഗതികളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് വെളിച്ചം വേണം. അതിനാണ് നമ്മൾ വെളിച്ചത്തെ ആശ്രയിക്കുന്നത്. അപ്പോൾ ആ വെളിച്ചവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനകത്ത് ഏറ്റവും സുപ്രധാനപരമായിട്ടുള്ള ഒരു സംഗതിയാണ് എന്ത്? nilavilakk. nilavilakk വെളിച്ചത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അത് ഇരുട്ടിനെ അകറ്റുന്നതാണ് എന്ന് എല്ലാം വെളിച്ചവുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ സ്വാഭാവികമായിട്ടും ഇരുട്ടിനെ അകറ്റുന്നതാണ് nilavilakk. nilavilakk നമ്മുടെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഐശ്വര്യദായകമാണ് nilavilakk. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇത് ഞാൻ ഇനിയാണ് നമ്മൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത്. വിശ്വസിക്കുന്നവർ മാത്രം വിശ്വസിക്കുക, വിശ്വസിക്കാതിരിക്കുന്നവർക്ക് ഇത് വിട്ടുകളയാവുന്നതാണ്. അവരത് മൈൻഡിലേക്ക് എടുക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല എങ്കിൽ ഇടയ്ക്ക് ഞാനൊന്ന് പറയുകയാണ്, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കാൻ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. nilavilakk. നമ്മൾ ഹിന്ദുസായിട്ടുള്ള ആളുകളാണ്. ക്രിസ്ത്യൻസും വിളക്ക് കൊളുത്താറുണ്ട്, നിലവിളക്ക് കത്തിക്കാറുണ്ട്. ഹിന്ദുസായിട്ടുള്ള ആളുകളാണ് കൂടുതലായിട്ട് നിലവിളക്ക് നമ്മൾ കത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിലവിളക്ക് കത്തിക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എങ്ങനെയാണ് നിലവിളക്ക് കൊളുത്തുക, നിലവിളക്ക് നിങ്ങൾ എത്ര തിരിയിട്ട് എവിടേക്കാണ് കത്തിക്കുന്നത്, എത്ര തിരിയാണ് നിലവിളക്കിനകത്ത് ഇടുക. മിക്കവാറും വീടുകളിൽ നമ്മൾ കാണുന്നത് എന്ന് വെച്ചാൽ ഒരു തിരിയിട്ട് നിലവിളക്ക് കത്തിച്ചിങ്ങനെ പടിഞ്ഞാറ് വശത്തേക്ക് അല്ലെങ്കിൽ കിഴക്ക് വശത്തേക്ക് നമ്മളിങ്ങനെ വെക്കാറുണ്ട്. ഒരു തിരിയിട്ട് നിലവിളക്ക്. നമ്മൾ വിളക്ക് കത്തിച്ചില്ല എങ്കിൽ വിളക്ക് കത്തിച്ചില്ല എന്നേ ഉള്ളൂ. ഒരു വിഷമവും നമുക്കതിനകത്ത് വിചാരിക്കേണ്ട കാര്യമില്ല. പക്ഷേങ്കിൽ ഒരു തിരിയിട്ട്, ഒരു സിംഗിൾ തിരിയിട്ട് ഒരിക്കലും ജീവിതത്തിൽ വിളക്ക് കത്തിക്കാതിരിക്കുക. ആ വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണമല്ല, മറിച്ച് ദോഷങ്ങളും ആപത്തുകളും മാത്രമാണ് വരുന്നത്. ഞാൻ നെഗറ്റീവ് പറഞ്ഞതല്ല. ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കുന്ന ആളുകൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒത്തിരി ധാരാളം ആളുകളുണ്ടാവും. അവരൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക, റീവൈൻഡ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിലുള്ള ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്ത് നോക്കുക. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും വഴക്ക്, പ്രയാസങ്ങൾ, കടബാധ്യതകൾ, കുട്ടികളുടെ പഠനം ശരിയാകുന്നില്ല, ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്, ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരിക്കലും നമ്മൾ വിളക്ക് കത്തിച്ചില്ല എങ്കിൽ വിളക്ക് കത്തിച്ചില്ല എന്നേ ഉള്ളൂ. നിലവിളക്ക് കൊളുത്തിയില്ലെങ്കിൽ കൊളുത്തിയില്ല എന്നേ ഉള്ളൂ. ഒരിക്കലും ഒരു തിരിയിട്ട് നിലവിളക്ക് കത്തിക്കരുത്. നിലവിളക്ക് കത്തിക്കേണ്ടത് രണ്ട് തിരിയിട്ടാണ് നിലവിളക്ക് കത്തിക്കേണ്ടത്. രണ്ട് തിരി, രണ്ട് തിരി ഇവിടെയും ഇവിടെയും ഓരോ തിരിയിട്ടാണ് നിലവിളക്ക് കത്തിക്കേണ്ടത്. നിലവിളക്ക് കത്തിച്ച് വെക്കേണ്ടതൊക്കെ ഓരോരുത്തരുടെ നമ്മളുടെ ദിശകൾ, ദിക്കുകൾ കിഴക്ക് പടിഞ്ഞാറായിരിക്കാം. ചിലർക്ക് മിക്കവാറും നമ്മൾ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെയാണ് വിളക്ക് കത്തിച്ച് വെക്കുന്നത്. പിന്നെ 5 തിരിയിടാം, 7 തിരിയിടാം, അതൊക്കെ നമ്മൾ വിശേഷ അവസ്ഥയിലാണ്, അവസരങ്ങളിലാണ് ധാരാളം തിരികളൊക്കെ ഇട്ടൊക്കെ വിളക്ക് കത്തിക്കുന്നത്. അത് നമ്മുടെ മറ്റുള്ള വിശേഷങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് നമ്മൾ 5 തിരിയിട്ട നിലവിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നത്. പക്ഷേങ്കിൽ വീട്ടിലെ സന്ധ്യാസമയത്തോ അല്ലെങ്കിൽ പുലർവേളകളിലോ നമ്മുടെയൊക്കെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ, നമുക്ക് മേൽഗതി ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ മനസ്സിലേക്ക് വെളിച്ചം നിറയണമെങ്കിൽ, നമ്മളുടെ മനസ്സിലേക്ക് വെളിച്ചം നിറയണമെങ്കിൽ നമ്മൾ 2 തിരിയിട്ട വിളക്കാണ് കത്തിക്കേണ്ടത്. ഒരു തിരിയിട്ട് വിളക്ക് കത്തിച്ച് വെച്ചാൽ നമ്മളുടെ മനസ്സിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മളുടെ കുടുംബത്തിലേക്ക് ഒരിക്കലും വെളിച്ചമല്ല, mahaalakshmi അല്ല വരുന്നത്, മൂദേവിയാണ് വരുന്നത്. ഓർത്ത് വയ്ക്കുക, ഒരു തിരിയിട്ട് വിളക്ക് കൊളുത്താൻ പാടില്ല. അപ്പോൾ ചോദിക്കും, നമ്മുടെ ഈ ലക്ഷ്മി വിളക്കൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ഒരു തിരിയിട ഇട്ട് കത്തിക്കാനുള്ള ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് അതെന്തിനാണ് ഈ വിളക്ക് ഇറക്കുന്നത് എന്ന്, അല്ലെങ്കിൽ ആ വിളക്ക് നമുക്ക് ഉപയോഗിക്കരുതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുകയാണ്, അത് തൂക്കിയിടുന്നതാണ് മിക്കവാറും ലക്ഷ്മി വിളക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുന്നതായിട്ടുള്ള ലക്ഷ്മി വിളക്കുണ്ട്. അത് നമുക്ക് കത്തിക്കാം. ഒന്നുകിൽ അത് കത്തിക്കാതിരിക്കുക, ജസ്റ്റ് ഡെക്കറേഷൻ പോലെ സൂക്ഷിക്കുക. അത് കത്തിക്കുകയാണെങ്കിൽ മറ്റുള്ള വിളക്ക് കൊളുത്തി വെക്കുമ്പോൾ അതിനൊപ്പമാണത് കത്തിച്ച് വെക്കേണ്ടത്. അതിലൊരിക്കലും ഒരു തിരിയിട്ട് വിളക്ക് കത്തിച്ച് അത് മാത്രമായിട്ട് കൊളുത്തി വെക്കരുത്. മറ്റുള്ള വിളക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ദോഷം മാറി നിൽക്കുന്നതാണ്. അത് ലക്ഷ്മി വിളക്കാണ്, ഐശ്വര്യത്തെ കൊണ്ടുതരുന്ന വിളക്കാണ്. അല്ലാതെ നമ്മൾ സാധാരണ കത്തിക്കുന്നതിൽ അത് മാത്രമായിട്ട് കത്തിച്ച് വെക്കരുത്. പിന്നെ തൂക്ക് വിളക്ക് കത്തിച്ച് തൂക്കിയിട്ടിട്ട് പിന്നെ നമ്മൾ ഒരു തിരി മാത്രമിട്ട് കത്തിക്കുന്നവരുണ്ട്. അത് വലിയ പാതകമാണ്, വലിയ ദോഷമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുത്തി വെക്കുന്നത്. ഞാൻ വലിയ ചിന്തകനോ പണ്ഡിതനോ ഒന്നുമല്ല. സാമാന്യ യുക്തിക്ക് നമ്മുടെ വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ നിഷ്കർഷിക്കുന്നത്, ആചാരങ്ങളൊക്കെ നിഷ്കർഷിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ വിളക്ക് സന്ധ്യാവന്ദന സമയത്തും പ്രഭാതവന്ദന സമയത്തും നമ്മൾ വിളക്കുകൾ കൊളുത്തുമ്പോൾ 2 തിരിയിട്ട് വേണം വിളക്കുകൾ വീട്ടിൻ്റെ ഉമ്മറപ്പടിയിൽ കത്തിച്ച് വെക്കാനായിട്ട്. വിളക്ക് കൊളുത്തുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, വാതിൽ അടച്ചിട്ടിട്ട് വിളക്ക് കൊളുത്തി വെക്കരുത്. വിളക്ക് കൊളുത്തുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ള വാതിൽ തുറന്നിടുക. തൂക്ക് വിളക്കാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ മുറ്റത്തോ അല്ല നമ്മുടെ തിണ്ണയിലൊക്കെ ആയിരിക്കും നമ്മൾ തൂക്കിയിടുന്നത്. അതുപോലെ തന്നെ പ്രകാശമുള്ള നമ്മുടെ മറ്റ് നാനാ ദിശയിലേക്കും അത് പ്രകാശിക്കുകയും ഐശ്വര്യം ലക്ഷ്മി നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാനായിട്ടാണ് നമ്മൾ കതകുകൾ തുറന്നിടുന്നത്. അതിനർത്ഥം നാളെ പിറ്റേ ദിവസം വലിയ പണപ്പെട്ടിയുമായിട്ടൊരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് 2 തിരിയിട്ട് കത്തി വെച്ചാൽ ഇങ്ങനെ കയറി വരും എന്നുള്ളതല്ല അതിനർത്ഥം. എല്ലാ സംഗതികൾക്കും നമ്മൾ ശാസ്ത്രീയപരമായ അടിസ്ഥാനപരമായ ചില സംഗതികൾ വിശ്വാസത്തോട് ഇഴചേർന്ന് ഇണപിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് ഇതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞാലും അത് തള്ളിക്കളയേണ്ട സംഗതിയല്ല. ഇതിനകത്തൊക്കെ എന്ത് കാര്യമിരിക്കുന്നു, എന്തായാലും ഒരെണ്ണം കത്തിച്ചാൽ പോരെ, വെട്ടം തരുന്നതല്ലേ, അല്ല വെളിച്ചത്തിന്. അങ്ങനെയല്ല, നമ്മൾ വെളിച്ചത്തിന് വേണ്ടി ഒരു മെഴുകുതിരി കത്തിച്ച് വെക്കുന്ന അല്ലെങ്കിൽ വിളക്കിട്ട് കത്തിച്ച് വെക്കുന്നത് പോലെയല്ല.
ത്രിസന്ധ്യ നേരത്ത് അല്ലെങ്കിൽ രാവിലെ നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കുന്നത്. അത് നമ്മൾ ഈശ്വരനെ നമ്മൾ സ്തുതിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, നമ്മുടെ എല്ലാവരിലേക്കും പ്രകാശം പരത്തിക്കട്ടെ, അല്ലെങ്കിൽ നന്മയുണ്ടാകട്ടെ, നമുക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് കരുതി നമ്മൾ വിളക്ക് ദൈവസമക്ഷം കത്തിച്ച് വെക്കുമ്പോഴേക്കും നമ്മൾ രണ്ട് തിരിയിട്ട് മാത്രമേ കത്തിക്കാവുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വിളക്ക് കത്തിച്ച് വെക്കുമ്പോൾ ഒരിക്കലും വിളക്ക് വെറും നിലത്ത് കത്തിച്ച് വെക്കരുത്. അതും ദോഷത്തെ. ഇപ്പം രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിച്ചു, ഞാൻ സമ്മതിച്ചു, ഓക്കെയാണ്, it's okay, fine, good. പക്ഷേങ്കിൽ ആ വിളക്ക് നമ്മൾ വെറും നിലത്ത് കത്തിച്ച് വെക്കരുത്. അത് ചെറിയൊരു പീഠത്തിലോ ഒരു പലകയിലോ വേണം, അല്ലെങ്കിൽ ഒരു തളികയിലോ വേണം കത്തിച്ച് വെക്കാനായിട്ട്. വിളക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഐശ്വര്യമാണ്, ലക്ഷ്മി ദേവിയാണ്. നിലമെന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭൂമിയാണ്. ഈ കത്തിച്ച് വെക്കുന്ന നിലവിളക്കിൻ്റെ അല്ലെങ്കിൽ ഈ രണ്ട് തിരിയിട്ട് തെളിച്ച് വെച്ചിരിക്കുന്ന നിലവിളക്കിൻ്റെ ആ ശക്തിയെ അല്ലെ ആ ചൈതന്യത്തെ താങ്ങുവാനായിട്ട് ഭൂമിദേവിക്ക് ശക്തി ഉണ്ടാവുകയില്ല. അത്രമാത്രം. അപ്പോൾ അത് ആ ഒരു സങ്കല്പത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ കത്തിച്ചു വെച്ച വിളക്കിന് എത്രമാത്രം മേന്മയാണുള്ളത്, എത്രമാത്രം അത് ശ്രേഷ്ഠമാണ് എന്നുള്ള കാര്യം. അതിനെ താങ്ങാനുള്ള ശക്തി നമ്മുടെ ഭൂമിദേവി, ഒരു സിമ്പിളായിട്ടുള്ള വിളക്കിനെ താങ്ങാനുള്ള ശക്തി ഭൂമിദേവിക്ക് ഇല്ല എന്ന് പറയാനുള്ള കാര്യം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ ഐശ്വര്യം താഴേക്ക് ഭൂമിയിലേക്ക് ഊർന്നിറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ആ നമ്മളിലേക്ക്, നമ്മളുടെ ജീവിതത്തിലേക്ക് എത്തേണ്ടതാണത്. അതൊരിക്കലും തൂക്കുവിളക്കാണെങ്കിൽ should be okay, കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ നമ്മൾ അല്ലാതെ നമ്മൾ വെക്കുമ്പോൾ ചെറിയൊരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു പീഠത്തിൽ ഒന്നുമല്ലെങ്കിൽ ചെറിയൊരു പലകയുടെ പുറത്ത് നമ്മൾ ഈ വിളക്ക് കത്തിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ. നാളെ മുതൽ, ഇന്ന് മുതൽ ഒറ്റത്തിരിയിട്ട് കത്തിക്കുന്നവരാണെങ്കിൽ നാളെ മുതൽ രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിച്ച് നോക്കുക. നമ്മുടെ ജീവിതത്തിലെ നന്മയും മേന്മയും വിജയവും സന്തോഷവും സാഹോദര്യവും എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് പതുക്കെ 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 വന്ന് നിറയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കാം. ഇത് ഞാൻ വെറും വാക്ക് പറയുന്നതല്ല, തീർച്ചയായിട്ടും അത് സത്യമാണ്, വസ്തുതയാണ്. അപ്പോൾ ഒരു തിരിയിട്ട് കത്തിച്ച നമ്മുടെ പിന്നാമ്പുറങ്ങളും രണ്ട് തിരിയിട്ട് കത്തിച്ചതിന് ശേഷം നമ്മുടെ നാളെ വരുന്ന നന്മ നിറഞ്ഞ ദിവസങ്ങൾ നിങ്ങൾക്കൊന്ന് അനലൈസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയാൻ അല്ലെങ്കിൽ എഴുതി അറിയിക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിൽ തന്നെ നമ്മൾ ആ തിരിയിട്ട് കത്തിച്ച് വയ്ക്കുമ്പോഴേക്കും, ഞാൻ സുദീർഘമായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, അത് നമ്മുടെ മനസ്സിലേക്ക് ആ പ്രകാശം വരും, നമ്മുടെ മനസ്സിൽ വെളിച്ചം നിറയും. നമ്മുടെ മനസ്സിൽ നിറയുന്ന വെളിച്ചം നമ്മളുടെ ചുറ്റുപാടുകളിലേക്ക് നിറയും, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് നിറയും, നമ്മുടെ മാതാപിതാക്കളിലേക്ക് നിറയും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് നിറയും. സർവോപരി നമ്മുടെ ചുറ്റുപാടുകൾ മുഴുവൻ പ്രകാശപൂരിതമാകും. ആ പ്രകാശം നമ്മുടെ മനസ്സിലേക്ക് നന്മയെ പ്രോജ്വലിപ്പിക്കും. അതായത് കൂടുതലായിട്ട് കൂടുതലായിട്ടുണ്ടാകും. അത് നമ്മുടെ പ്രവൃത്തിയിൽ അത് സ്ഫുടം ചെയ്തു വരും. നമ്മുടെ പ്രവൃത്തിയിലൂടെ അത് എന്താ പ്രഫുല്ലമാകും, അല്ലെങ്കിൽ അത് പ്രശോഭിതമാകും, മറ്റുള്ളവരിലേക്ക് അത് വ്യാപിക്കും. തീർച്ചയായിട്ടും അങ്ങനെയാകുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കടന്നു വരും. എല്ലാവരുടെ മനസ്സിലേക്കുള്ള വെളിച്ചമാണ് പുറത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അവർക്കും ഈ വിളക്ക് കത്തിച്ച് വെക്കുന്ന പരിപാടികൾ, ഈ നിലവിളക്കിൻ്റെ പരിപാടിയൊക്കെ ഹിന്ദുസിന് മാത്രമല്ലേ? അങ്ങനെയല്ല. ഒരു വിളക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, അതൊരു പ്രകാശമാണ്. അത് ആർക്കും കത്തിച്ച് വെക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ക്രിസ്ത്യൻസിനാണെങ്കിൽ നമ്മുടെ പിന്നെ ദൈവപുത്രത്തിന് മുമ്പിൽ, മാതാവിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ യോസേപ്പ് പിതാവിൻ്റെ മുമ്പിൽ, നമ്മുടെ പുണ്യാളന്മാരുടെ മുമ്പിലൊക്കെ നമുക്ക് വിളക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. മെഴുകുതിരി വെച്ച് കത്തിച്ച് വെക്കുമ്പോൾ it should be okay. പക്ഷേ ഈ nilavilakk എന്നു പറഞ്ഞാൽ ഇത് ഒരു സംഗതിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അങ്ങനെ അതാണ് കത്തിച്ച് വെക്കുന്നതെങ്കിൽ രണ്ട് വിളക്ക്, രണ്ട് തിരിയിടുക. നമ്മൾ ചിന്തിക്കുമ്പോഴത്തേനും ക്രിസ്ത്യൻസിൻ്റെ കേസിലാണ് നമ്മൾ വിചാരിക്കുക കർത്താവ് ഈശോ മിശിഹായ്ക്ക് വേണ്ടി നമ്മളൊന്ന് കത്തിക്കുന്നു, പിന്നെ ഒന്ന് നമുക്ക് തിരുക്കുടുംബത്തിന് വേണ്ടി നമുക്ക് അങ്ങനെ കത്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ടവരായിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു തിരി ജസ്റ്റ് അങ്ങനെ അങ്ങ് ഇമാജിൻ ചെയ്യുക. അതായത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലല്ലോ. പിന്നെ നമ്മുടെ അൽഹംദുലില്ലാ നമ്മുടെ എന്താ പറയുക, മുസ്ലിം ആയിട്ടുള്ള ആളുകളാണ് നമുക്ക് ആ ഒരു ആചാരവും വിശ്വാസവും ഒക്കെ ഓരോരുത്തരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സംഗതികളാണ്, സമുദായവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സംഗതികളാണ്. അവർ നമുക്കങ്ങനെ വീട്ടിലങ്ങനെ നിലവിളക്ക് കൊളുത്തി വെക്കുന്ന പരിപാടി അൽഹംദുലില്ലാ അവർക്കില്ല. അത് അപ്പോൾ അത് നമുക്ക് ആ ആ രീതിയിലേക്ക് അവിടേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുള്ള സംഗതികളില്ല. അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ കാര്യമാണ്. എന്ന് പറഞ്ഞ് വിളക്ക് കത്തിച്ചില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സിൽ നന്മ നിറയില്ല, അല്ലെങ്കിൽ വെളിച്ചം വിതറില്ല, അല്ലെങ്കിൽ വെളിച്ചം നിറയില്ല എന്നല്ല അതിനർത്ഥം. ഓരോ വിശ്വാസങ്ങളും പ്രമാണങ്ങളും അടിസ്ഥാനങ്ങളും ആചാരങ്ങളുമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിലവിളക്ക് കൊളുത്തുന്നവരെന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇന്നു മുതൽ ഒരിക്കലും ഒറ്റ തിരിയിട്ട് നിലവിളക്ക് കത്തിക്കാതിരിക്കുക, രണ്ട് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുക. മനസ്സിലും നമ്മുടെ ചുറ്റുപാടിലും കുടുംബത്തിലും ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഈ നിലവിളക്കിനെ, നിറഞ്ഞ നിലവിളക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സന്തോഷവും സംതൃപ്തിയും സമാധാനവും ഒക്കെ തീർച്ചയായിട്ടും കൊണ്ടുവരും. അത് ഉറപ്പായ കാര്യമാണ്. എല്ലാവരും സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, സാഹോദര്യത്തോടെ കഴിയുക. അപ്പോൾ എന്താണ് നമുക്ക് അടിസ്ഥാനപരമായിട്ടുള്ള സംഗതി ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും ഒറ്റ തിരിയിട്ട് വിളക്ക് കത്തിക്കാതെ രണ്ട് തിരിയിട്ട് മാത്രം വിളക്കുകൾ കൊളുത്തുക, കത്തിക്കുക. വിശേഷ അവസരങ്ങളിൽ 5 തിരിയോ 7 തിരിയോ ഇട്ട് കൊളുത്താവുന്നതാണ്. 2 തിരിയിട്ട് വേണം ഇനി മുതൽ വിളക്ക് കൊളുത്താനായിട്ട്. മറ്റൊരു കാര്യം, വെറും നിലത്ത് വിളക്ക് വെക്കരുത്. ഒരു പീഠത്തിന് മുകളിൽ വെച്ച് വേണം വിളക്ക് കത്തിക്കുവാനായിട്ട്. ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇത്തരത്തിലുള്ള എപ്പിസോഡുകളും ട്രാവൽ വിത്ത് സുനു നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകളും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു എപ്പിസോഡുമായിട്ട് അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.